അപ്പോൾ ആ ഗപ്പിക്കുളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, moina എങ്ങനെ കൾച്ചർ ചെയ്യണം, moina കൾച്ചറിന്റെ ഒരു വീഡിയോ ഫുൾ വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ moina കൾച്ചറിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് moina culture എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇൻസ്റ്റന്റ് ഡ്രൈ ഈസ്റ്റ് വേണം. ഉണ്ണി ചേട്ടാ, ഇൻസ്റ്റന്റ് ഡ്രൈ ഈസ്റ്റ് ഉണ്ടോ? ഉണ്ടോ? എന്നാ രണ്ട് പാക്കറ്റ് വേണം. ആ ഒന്ന് പൈസ നാളെ തരാം. Bye bye. അപ്പം മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആദ്യം നമുക്ക് moina culture സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം കുറച്ച് moina വേണം. ഇതിനകത്ത് moina ഉണ്ട്, ഏ പക്ഷെ ഇതിൽ മൊയ്നയില്ല. അപ്പോൾ ഇതിൽ നിന്ന് moina എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ഈസ്റ്റാണ് കേട്ടോ. ഇത് നമുക്കൊരു ചെറിയ പാത്രത്തിലേക്ക് കലക്കിയെടുക്കണം. moina എളുപ്പത്തിൽ സെറ്റാവാൻ ഞാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് ആൽഗെ വാട്ടർ ആണ് കേട്ടോ. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും വെള്ളത്തിലേക്ക് ഏകദേശം ഇത്ര ഇട്ടാൽ മതി. ഇനി പയ്യെ നമുക്കൊരു കോലിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. നല്ലപോലെ മിക്സ് ആണ് കേട്ടോ, ഇല്ലെങ്കിൽ moina ചത്തുപോകും. നല്ലപോലെ മിക്സായി. ഈ ഈസ്റ്റിൻ്റെ പൊടിയൊന്നും തരിയൊന്നും ഇതിനകത്ത് ഉണ്ടാകാൻ പാടില്ല. നല്ലപോലെ മിക്സായി നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈസ്റ്റ് ഫീഡ് ചെയ്യാം. ഫസ്റ്റ് വാ, അപ്പോൾ കുറച്ച് ഈസ്റ്റ് ഫീഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണ്ടത് കുറച്ച് moina കേട്ടോ. അപ്പം moina നമുക്ക് പിടിക്കാം. ആ അത്യാവശ്യം moina കിട്ടിയിട്ടുണ്ട്. ഇത് മതി ഒരു സ്റ്റാർട്ടർ കൾച്ചറിന്. നമുക്ക് ഇത്ര moina മതി കേട്ടോ. ഒരു moina വെച്ച് കുറേ moina ഉണ്ടാക്കാൻ നമ്മുടെ ക്യാച്ച് ഓൺ ഫാമിൽ അളിയൻ അജയ് അളിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത്രയും മൊയ്നയുണ്ട്. ഇത്രയും moina തന്നെ ധാരാളം ഒരു സ്റ്റാർട്ടർ കൾച്ചറിന് കേട്ടോ. അപ്പോൾ ഇവന്മാരെ നമുക്ക് ഇതിനകത്തേക്ക് ഇറക്കി വിടാം.
നിനക്ക് ഇരുപത്തൊന്നാം തീയതി.
അപ്പോൾ ഇതുപോലെ തന്നെ രണ്ട് ദിവസം ഈസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ moina മൾട്ടിപ്ലൈ ആവും. അങ്ങനെ moina culture നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ.